നമസ്കാരം. ആരാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ? ഹണി റോസിന്റെ പരാതിയിൽ ജയിലിൽ അകപ്പെട്ടുപോയ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടിയ ദിവസങ്ങളിൽ വാർത്തകളിൽ ഇടം പിടിച്ച ഈ മുഖം ഏതാണ്?
നൂറ്റി അറുപത് ദിവസം കള്ള പോക്സോ കേസിൽ അകത്ത് കിടന്ന ആളാ. കോടതി നൂറ് ശതമാനം എന്നെ വെറുതെ വിട്ടതാ. എന്നിട്ടും എന്നിട്ടും പോലീസ് ഒരു എഫ് I R പോലും എന്നെ കള്ളക്കേസിൽ കുടുക്കിയവർക്ക് നേരത്ത് എടുത്തിട്ടില്ല.
ജീമോൻ നൂറ്റി അറുപത് ദിവസമാണ് അങ്ങനെ ജയിലിൽ കിടന്നത്. ജീമോന്റെ കേസിൽ ജീമോൻ വേറൊരു സാധനം ചെയ്തു, അവന് പണി കൊടുക്കാൻ വേണ്ടി കൊടുത്തു. ഈ കേസിൽ തന്നെ നാല് പേര് അവളെ അവളെ തെറ്റിദ്ധരിപ്പിച്ചും ബ്രെയിൻ വാഷ് ചെയ്യും ഇയാൾക്ക് പണി കൊടുക്കാൻ വേണ്ടി ചെയ്യിച്ചതാണ്. എത്ര ദിവസം ജയിലിൽ കിടക്കുന്നു. ഒരു പക്ഷേ ജീമോന് ശക്തി ഉള്ളതുകൊണ്ടും മനോധൈര്യം ഉള്ളതുകൊണ്ടും സപ്പോർട്ട് ചെയ്യാൻ എ കെ എം Ajith ഉള്ളതുകൊണ്ട് അവർ വെളിയിലോട്ട് പോകും. ജീമോൻ കല്ലുപുരയ്ക്കൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാര്യം അങ്ങനെ ഫൈറ്റ് ചെയ്യുന്നവർ കുറവാണ്. ഡിജിറ്റൽ മീഡിയ ഇതിന്റെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യട്ടെ, അതിലൂടെ ഒരു പ്രതിരോധം തീർക്കാൻ ജീമോനെ പോലുള്ളവർ, ശ്രീ അജിത്തിനെ പോലുള്ളവർ, നായർ സാറിനെ പോലുള്ളവർ മുമ്പോട്ട് വന്നുകൊണ്ട് ഒരു പ്രതിരോധം തീർക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ റിസ്കിലാണെന്ന് മറക്കാതിരിക്കും.
വർദ്ധിച്ചു വരുന്ന പെട്രോൾ ഡീസൽ വിലയ്ക്കെതിരെ എൻ്റെ ഒരു വേറിട്ട സമരമാണ് ഞാൻ നടത്തുന്നത്.
ജീമോൻ കല്ലുപുരയ്ക്കൽ സാമൂഹ്യ പ്രവർത്തകനും പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകനും നമ്മുടെ ഈ കൂട്ടായ്മയുടെ രക്ഷാധികാരിയുമായ ശ്രീ ജീമോൻ കല്ലുപുരയ്ക്കലാണ് ഇപ്പോൾ നമുക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
എന്ത് വിഷ ഈ ആത്മഹത്യാ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. ആത്മഹത്യാ ശ്രമമൊക്കെ ഉണ്ടായത് അത് എന്തെങ്കിലും ഗുണം ചെയ്യുമോ? അതുകൊണ്ടൊക്കെ
ഗുണം ചെയ്യാന്ന് പറഞ്ഞാൽ സർക്കാർ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു സംസാരിക്കാൻ ആറ് ദിവസമായി ഇന്നേക്ക് ഇവിടെ ഒരു സമരം തുടങ്ങിയിട്ട് ഇന്ന് വരെയും വന്നിട്ട് എന്താണെന്ന് പോലും ഇങ്ങനെ ഒരു സമരം എന്തിനാണെന്ന് പോലും ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോ അവര് മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ കാലും കയ്യും വയ്യാത്തവർക്ക് വേണ്ടി അവര് മാത്രമേ സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലെ കൂട്ടിക്കൽ എന്തയാർ എന്ന ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഇദ്ദേഹം പരമ്പരാഗതമായി കാഞ്ഞിരപ്പള്ളിയിലെ റാവുത്തർ ഫാമിലിയിൽ പെട്ടതാണ്. നടൻ ഫഹദ് ഫാസിലിന്റെ അടുത്ത ബന്ധുക്കാരനും കൂടിയാണ്.
ഇത് എവിടുത്തെ ന്യായം? ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മരിക്കാൻ ഒരുക്കുക. വണ്ടി പോണ്ട, പോകാൻ പറ്റൂല, പോകാൻ പറ്റൂല.
ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഭാരവാഹികളിൽ ഒരാളായ ജീമോൻ കല്ലുപുരയ്ക്കലിന്റെ കഥ ഒരു സിനിമയുടെ കഥാപശ്ചാത്തലമുള്ളതാണ്.
ര ന ര ന.
ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന പേരിനെ പോലും സമൂഹത്തിലെ നീചമായ ചിന്താഗതിയുള്ള ആളുകൾ മുസ്ലിമായ ഒരാൾക്ക് ആ പേര് വരുമോ എന്ന വർഗീയ വിഷം തുപ്പിയിരിക്കുന്നുണ്ട്. പേരിൽ പോലും ജാതിയുടെ സിമ്പൽ ഒളിപ്പിച്ചു കടത്താത്ത ഒരു കുടുംബത്തിൽ പിറന്ന ജീമോന് മനുഷ്യ സ്നേഹത്തിന്റെ ആരുടെ മനസ്സിനെയും വേദനിപ്പിക്കുന്ന ആ കഥ ഇവിടെ മുതൽ തുടങ്ങുകയാണ്. പണത്തിനൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോൾ പണത്തിനാണ് ജീവിത വിജയം മാത്രമെന്ന് കരുതുന്ന സ്ത്രീവർഗത്തിൽപ്പെട്ട പ്രണയിനിയായ ഭാര്യ ആദ്യം ജീമോനെ തോൽപ്പിക്കുകയായിരുന്നു. വീണ്ടും ഇരുട്ടിന്റെ ലോകത്ത് നിന്ന് ചേട്ടന്റെ ശബ്ദം തിരിച്ചറിഞ്ഞുവെന്ന കപട സ്നേഹത്തിലൂടെ സഹായങ്ങൾ സ്വീകരിച്ച കണ്ണു കാണാൻ കഴിയാത്ത ആ പെൺകുട്ടിയും ജീവിതകാലം മുഴുവൻ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന ചേട്ടൻ പുറം ലോകത്തിലെ പ്രകാശം കാണണ്ട എന്ന് പറഞ്ഞ് അവൾ കാരാഗ്രഹത്തിൽ അടച്ചു. ഈ നാട്ടിലെ നിയമങ്ങൾ അവളുടെ കൂടെ പോക്സോ കേസായി നിലനിന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ ഇതിൽ കൂടുതൽ ഒരു മനുഷ്യജന്മത്തിൽ സഹിക്കാൻ എന്തു വേണം? ഈ മനുഷ്യൻ സ്ത്രീവർഗത്തെ ആകെ കുറ്റം പറയുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്ത് സ്വന്തം അച്ഛൻ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ ഒരു കുടുംബത്തിലെ പത്തൊമ്പത് വയസ്സുള്ള ഒരു പാവം പെൺകുട്ടിയെ ജീമോൻ തന്റെ കൺമുന്നിൽ കാണുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞ ആ പെൺകുട്ടിയെയും കുടുംബത്തെയും ജീമോൻ കല്ലുപുരയ്ക്കൽ ഏറ്റെടുത്തു. കോടികൾ വിലയുള്ള തന്റെ സ്വത്തുക്കൾ കേവലം അറുപത് ലക്ഷം രൂപയ്ക്ക് വിറ്റ് ആ കുട്ടിയെ ജീമോൻ പഠിപ്പിച്ചു. കൊച്ചി അമൃത ഹോസ്പിറ്റലിൽ എം ബി ബി എസിന് ചേർത്ത് പഠിപ്പിച്ചു, ഡോക്ടറാക്കി. ഇതിനിടയിൽ അവർ തമ്മിൽ പ്രണയത്തിലായി. രണ്ടായിരത്തി പതിമൂന്നിൽ മമ്മൂട്ടിയുടെ മോന്റെ കല്യാണം നടന്ന കൊച്ചിയിലെ റമദ റിസോർട്ടിൽ വെച്ച് ആർഭാടമായ കല്യാണം. കല്യാണ ചെലവ് മുഴുവൻ ജീമോൻ കല്ലുപുരയ്ക്കൽ നടത്തി. ആരോരുമില്ലാത്ത ആ കുട്ടിക്ക് ഒരു ജീവിതം കൊടുത്തു. ഇന്നത്തെ കാലത്ത് സ്ത്രീധനത്തിനു വേണ്ടി കൊല്ലാക്കൊല ചെയ്യുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ ഈ വിപ്ലവം സൃഷ്ടിച്ചത്.
എം ബി ബി എസ് പഠിച്ചിറങ്ങി ഡോക്ടറായി വന്ന തന്റെ ഭാര്യയെ കണ്ട് ജീമോൻ ഈ ലോകത്തിൽ മറ്റെല്ലാവരെക്കാളും കൂടുതൽ സന്തോഷവാനായി. അയാൾ അവൾക്ക് വേണ്ടി ഒരു ഹോസ്പിറ്റൽ ഇട്ടുകൊടുത്തു. അവർക്ക് സുന്ദരിയായ ഒരു മകൾ ജനിച്ചു. പിന്നീട് അങ്ങോട്ടാണ് ഈ പാവം പിടിച്ച പെണ്ണിന്റെ തനി സ്വഭാവം പുറത്തു വന്നത്. ഡോക്ടറായ ജീമോന്റെ ഭാര്യയ്ക്ക് ലക്ഷങ്ങൾ മാസവരുമാനം വന്നു തുടങ്ങിയപ്പോൾ എല്ലാം ഭാര്യയ്ക്കു വേണ്ടി ചെലവഴിച്ച് പണമില്ലാതായ ജീമോനെ വേണ്ട. അവളും അവളുടെ അമ്മയും ജീമോനെ ഒരു അടിമയെ പോലെ കാണാൻ തുടങ്ങി. പണത്തിന് മുൻതൂക്കം കൊടുത്ത് എല്ലാം കൈക്കലാക്കി കഴിഞ്ഞപ്പോൾ പണമില്ലാത്തവനെ വേണ്ട എന്ന് പറഞ്ഞ് ഡിവോഴ്സ് നോട്ടീസ് കൊടുത്ത് ഒഴിവാക്കി. സ്വന്തം മോളെ പോലും കാണാൻ അനുവാദമില്ലാത്ത ആ അവസ്ഥയിൽ ജീമോൻ കോടതിയിൽ കേസ് പറഞ്ഞു വിജയിച്ചു. സ്വന്തം ഭാര്യയുടെയും അമ്മയുടെയും പേരിലുള്ള വസ്തുക്കളെല്ലാം ഒന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് കോടതി അറ്റാച്ച് ചെയ്തു. ഇവിടെ കോടതിക്ക് മുമ്പിൽ സത്യം വിജയിച്ചില്ലേ? അങ്ങനെ കേരളത്തിൽ ആദ്യമായി അല്ല, ഇന്ത്യയിൽ ആദ്യമായി തന്നെ ഒരു സ്ത്രീക്ക് നേരെ സ്ത്രീധന കേസല്ല, പുരുഷധന കേസ് ഉണ്ടായത്. കോടതി വിധി പ്രകാരം ഒന്നേ മുക്കാൽ കോടി രൂപ ഒരു സ്ത്രീ കൊടുക്കേണ്ടി വരുന്ന ആദ്യത്തെ സംഭവം. ഇതോടുകൂടി ജീമോൻ കല്ലുപുരയ്ക്കൽ ഒരു സാമൂഹിക പ്രവർത്തകനായി മാറി. നീതി നിഷേധിക്കപ്പെടുന്ന ആർക്കും വേണ്ടി ഒറ്റയാൾ സമരങ്ങൾ ചെയ്തു. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാരം കിടന്ന കേരളത്തിലെ ഒരേ ഒരു വ്യക്തി ജീമോൻ കല്ലുപുരയ്ക്കൽ മാത്രമാണ്. ഇന്ധനത്തിന് വില കൂടിയപ്പോൾ കാളവണ്ടി യാത്രയും കാലന്റെ വേഷത്തിൽ തെരുവിലിറങ്ങിയതും ഭിന്നശേഷിക്കാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് തിരുവനന്തപുരത്ത് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയതും ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ മാത്രമാണ്. വയറ് പഴുത്ത് തെരുവിൽ ആരോരുമില്ലാത്ത ഒരു ഭിക്ഷക്കാരനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ കാണുമ്പോൾ ആ വണ്ടി നിർത്തി ആ ഭിക്ഷക്കാരനെ കുളിപ്പിച്ച് ആംബുലൻസിൽ കയറ്റിവിട്ടതും ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ തന്നെ. ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത തെരുവിലെ മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും അങ്ങനെ അങ്ങനെ ധാരാളം നല്ല പ്രവൃത്തികൾ ചെയ്ത ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ. അയാൾ കൊടുത്ത പരാതിയിൽ സമൂഹവും ഈ നിയമവും അയാളോട് ചെയ്തതെന്താണ്? ഒരു നടി കൊടുത്ത പരാതിയിൽ അപ്പോൾ തന്നെ കേരള മുഖ്യമന്ത്രി കേസെടുക്കുകയും അതിനുവേണ്ടി കേരള പോലീസിന്റെ മൊത്തം ഫോഴ്സും ഉപയോഗിക്കുകയും ചെയ്ത ഈ നാട്ടിൽ ജീമോൻ കല്ലുപുരയ്ക്കലിനെ പോലെയുള്ള വ്യക്തികളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെയും ഈ സമൂഹത്തിന്റെയും ആവശ്യം എന്ന് നമ്മൾക്ക് തോന്നും. ജീമോൻ ചെയ്ത സമരങ്ങളിൽ ചിലതൊക്കെ ഇതാണ്. റോഡിൽ വാഹന അപകടം കൂടിയപ്പോൾ കാലന്റെ വേഷം കെട്ടി പ്രതിഷേധിച്ച ജീമോൻ. വാഹന അപകടം പതിവായ കോവളം തിരുവല്ലം ബൈപ്പാസിൽ കാലന്റെ വേഷം കെട്ടി പ്രതിഷേധിച്ച് നീതി വാങ്ങിക്കൊടുത്ത ജീമോൻ. തിരുവനന്തപുരം നഗരമധ്യത്തിൽ കക്കൂസ് മാലിന്യം റോഡിലേക്ക് ഒഴുക്കുന്നതിന് എതിരെ അവിടെ കട്ടിലിട്ട് കിടന്ന് പ്രതിഷേധിച്ചതോടെ നഗരസഭ അധികൃതർ ഓട വൃത്തിയാക്കി. പറ്റിക്കപ്പെട്ട ഓട്ടോ ഡ്രൈവർക്ക് നീതി വാങ്ങിച്ചു കൊടുത്ത ജീമോൻ കല്ലുപുരയ്ക്കൽ. അഴിമതിക്കെതിരെയുള്ള ജനരോഷ പങ്കാളി. റോഡിന്റെ അവസ്ഥകൾ കണ്ടിട്ടുള്ള പ്രതിഷേധം, പെട്രോൾ വിലയിൽ പ്രതിഷേധിച്ചുള്ള സമരം, മുല്ലപ്പെരിയാർ സത്യാഗ്രഹം, അപകടകരമായ രീതിയിൽ വണ്ടി ഓടിച്ച K S R T C ഡ്രൈവറെ തടഞ്ഞ് നടു റോഡിൽ പ്രതിഷേധം, തെരുവിൽ ഉള്ളവർക്ക് മാസ്ക് വിതരണം, മാവേലി തമ്പുരാനായി ഭരണസിരാ കേന്ദ്രത്തിൽ പ്രതീകാത്മക സമരം, ഹിറ്റാച്ചി വാങ്ങി തട്ടിപ്പിന് ഇരയായ യുവാവിനു വേണ്ടി ജീവൻ വെടിയുമെന്ന സമരത്തിൽ നീതി വാങ്ങിക്കൊടുത്തു. ആരും തിരിഞ്ഞു നോക്കാതെ റോഡിൽ അപകടത്തിൽപ്പെട്ട മൂന്ന് സ്ത്രീകളെ സ്വന്തം വാഹനത്തിൽ ആശുപത്രിയിലെത്തിച്ചു. ലോറിക്ക് അടിയിൽ ബൈക്കുമായി അപകടത്തിൽപ്പെട്ട യുവാവിനെ ജീവൻ പണയം വെച്ച് രക്ഷിച്ചു. കുടിവെള്ളത്തിന് അമിതമായ വില ഈടാക്കുന്ന കച്ചവടക്കാർക്കെതിരെ പ്രതിഷേധം. ഇങ്ങനെ ഇങ്ങനെ ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച, സമൂഹത്തിലെ അനീതിക്കു വേണ്ടി പോരാടിയ ജീമോൻ കല്ലുപുരയ്ക്കലിനെയാണ് നമ്മുടെ നിയമം തുറങ്കിലടച്ചത്. കണ്ണു കാണാൻ കഴിയാത്ത ഒരു പെൺകുട്ടിയുടെ ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയതാണ് ജീമോന് ഏറ്റവും കൂടുതൽ വിനയായത്. അന്ധയായ ഈ പെൺകുട്ടിക്ക് പാടാനുള്ള കഴിവ് ജീമോൻ മനസ്സിലാക്കി മുതുകാട് സാറിനെ അറിയിച്ച് അവിടെ അവസരം വാങ്ങിക്കൊടുക്കാൻ പോയപ്പോഴാണ് ഈ അപകടം ജീമോനെ തേടി എത്തിയത്. സ്വന്തം സഹോദരനെ പോലെ ജീമോനെ കണ്ട ഈ പെൺകുട്ടി പണത്തിനും പ്രലോഭനങ്ങൾക്കും അടിമപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജീമോന് എതിരെ പോക്സോ കേസ് കൊടുക്കുകയായിരുന്നു. അന്ധയായ ഈ പെൺകുട്ടിയുടെ അമ്മയും ജീമോന്റെ വളർച്ചയിൽ അസൂയമൂത്ത് ശത്രുക്കളെ കൂട്ടുപിടിച്ച് ആ പെൺകുട്ടി കൊടുത്ത കള്ളക്കേസിൽ അങ്ങനെ ജീമോൻ പുറം ലോകം പോലും കാണാത്ത വിധം ഇരുട്ടറയിൽ അടയ്ക്കപ്പെട്ടു. ഈ സമൂഹത്തിൽ പെണ്ണിന് സഹായം ചെയ്യുന്നവർക്ക് കിട്ടുന്ന ശിക്ഷ. ഒരു തെറ്റും ചെയ്യാത്ത ആ മനുഷ്യൻ പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇപ്പോഴും ജയിലിൽ കിടക്കുന്നുണ്ടാവാം. പക്ഷെ അവിടെയും നന്മയുള്ള പ്രപഞ്ചശക്തികൾ ജീമോനു വേണ്ടി കൈകോർത്തു. മനസ്സിൽ സത്യമുണ്ടെങ്കിൽ ഒരു കടൽ പോലും രണ്ടായി പിളർന്ന് വഴിമാറും. നൂറ്റി അറുപത് ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം ജീമോൻ ജയിൽ മോചിതനായി. അതും ഇന്ത്യയിൽ ആദ്യമായി പോക്സോ കേസിൽ വിചാരണയില്ലാതെ കോടതി നൂറ് ശതമാനവും ജീമോന്റെ കയ്യിൽ തെറ്റില്ലെന്ന് വിധിച്ച ഒരു കേസ്. മറ്റുള്ളവർ തന്നെ പ്രലോഭിപ്പിച്ച് ജീമോന് എതിരെ പീഡന കേസ് കൊടുക്കാൻ പറഞ്ഞു എന്ന പരാതി കൊടുത്ത അന്ധയായ പെൺകുട്ടി ജഡ്ജിയോട് തുറന്നു പറഞ്ഞ കേസ്. ആരൊക്കെയാണ് കണ്ണു കാണാൻ വയ്യാത്ത ഈ പെൺകുട്ടിയെ കൊണ്ട് ഈ കള്ളക്കേസ് കൊടുപ്പിച്ചത്? അത് അന്വേഷിക്കാൻ പേര് സഹിതം ജീമോൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി പോലും ആറ് മാസമായിട്ട് നോക്കാത്ത കേരള മുഖ്യമന്ത്രി. പിന്നെ എന്തിനാണ് ജനങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നത്? അവസാനം മുനമ്പം പോലീസുകാരുടെ അന്വേഷണ റിപ്പോർട്ടും ജീമോനെ കള്ളക്കേസിൽ ജയിലിൽ പിടിച്ചിട്ടതിന് ജീമോൻ കൊടുത്ത പരാതിയിൽ പോലീസ് റിപ്പോർട്ട് ഇതാണെങ്കിൽ ഈ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നിയമവും സമൂഹവും കൊടുത്ത ശിക്ഷ എന്താണ്? പോലീസുകാരുടെ റിപ്പോർട്ടാവട്ടെ ഞങ്ങൾ അന്വേഷിച്ചത് ശരിയായ രീതിയിലാണ്, അതുകൊണ്ട് ഈ കേസ് ഇവിടെ വച്ച് നിർത്തുന്നു എന്ന രീതിയിലാണ്. ഭരണകൂടങ്ങളിലും നിയമങ്ങളിലും സത്യസന്ധത ഇല്ലാതാവുന്നു. സത്യസന്ധനായ ഒരു വ്യക്തിയെ നിയമത്തിനും ഭരണകൂടത്തിനും ജനങ്ങൾക്കും വേണ്ടാതാവുന്നു. അതിന്റെ തെളിവായി ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന വ്യക്തി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ജീമോന് സപ്പോർട്ടുമായി പത്രസമ്മേളനത്തിൽ രാഹുൽ ഈശ്വർ പറയുന്നത് ഏത് പുരുഷനും ഒരു ജയിലകലം മാത്രമാണ് ഇവിടെ ഉള്ളത് എന്നാണ്. അതെ, സ്വന്തം ശരീരത്തിന്റെ മുഴുപ്പും മുഴുപ്പില്ലായ്മയും തുണിയിൽ പൊതിഞ്ഞും പൊതിയാതെയും കടന്നുകൂടി ഭരിക്കപ്പെടുകയും വിധി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു നാട്ടിൽ ഇതുപോലെയുള്ളവരെ സമൂഹം എന്നും അടിച്ചമർത്തും. സമൂഹം മാത്രമല്ല, ഭരണകൂടവും. കള്ളക്കേസുമായാണ് ഒരു പെൺകുട്ടി സ്റ്റേഷനിൽ വരുന്നത് എന്ന് തിരിച്ചറിയാൻ പോലീസുകാർക്ക് കഴിവില്ലാത്തതാണോ? നൂറ്റി അറുപത് ദിവസം ഒരു നിരപരാധിയെ ജയിലിൽ പിടിച്ചിട്ടതിന്, ആത്മഹത്യാ മുനമ്പ് വരെ ഒരു വ്യക്തിയെ എത്തിച്ച് അപമാനിച്ചതിന് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഇത് അന്വേഷിക്കണമെന്ന് പരാതി കൊടുത്തിട്ടും ഒരു പൗരനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഈ പോലീസ് റിപ്പോർട്ടിന് എല്ലാം കണക്ക് തീർക്കാൻ സമൂഹത്തിലെ നന്മയുള്ള മനുഷ്യർ ഇനിയും ജനിക്കും എന്ന പ്രത്യാശയോടെ.
ഇദ്ദേഹത്തെ എത്ര ദിവസമായിരുന്നു കിടന്നത്?
നൂറ്റി അറുപത് ദിവസം.
പുള്ളി ഇത് see, ഇവരെല്ലാമേ ഇവരെല്ലാം പലപ്പോഴും ഇവരെല്ലാം പലപ്പോഴും മീഡിയക്കാർ കളിയാക്കാറുണ്ട്.
ഒരു മിനിറ്റ്.
ഇവർ കുറച്ച് ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നു, മറ്റു കാര്യങ്ങൾ. പുള്ളി ജീവിതത്തിൽ പുള്ളി നൂ- നൂറ്ററുപത് ദിവസം എത്രയാണ് നൂറ്ററുപത് ദിവസത്തോളം ജയിലിൽ കിടന്നതാണ് ഇതേപോലെ വ്യാജ പരാതി.
നൂറ്ററുപത് ദിവസം.
അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ദുരന്തങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ ചിലപ്പം കുറച്ച് ഓവർ റിയാക്ട് ചെയ്യും. അവരെല്ലാം ഈ ഏ, രാവിലെ പോയി സ്ത്രീകളെല്ലാം സ്ത്രീ വിരോധികളായി കൈയടിക്കാൻ നോക്കുന്നവരൊന്നുമല്ല. സ്വന്തം ജീവിതത്തിൽ ആ, വ്യാജ പരാതികളിൽ ജയിലിൽ കിടന്ന് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായ പരാതികളിൽ ഒരുപാട് വേദനയുണ്ടായി അതിന്റെ വേദന ഉള്ളിൽ കടിച്ചമർത്തി പോകുന്നവരാണ്. ചിലപ്പം കുറച്ച് ഓവർ റിയാക്ട് ചെയ്തു എന്നിരിക്കും. അതൊന്നും ഈ ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ ഞങ്ങൾ ഞാനടക്കമുള്ള ചാനൽ ചർച്ചയിൽ പോയിരുന്ന് എ സി മുറികളിൽ നിന്ന് സംസാരിക്കുന്നുണ്ടല്ല, ജീവിതത്തിലെ വേദനകളിൽ നിന്ന് വരുന്ന റിയാക്ഷൻ കൂടിയാണ്. വെറുതെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു നിമിഷം എടുത്ത് പറഞ്ഞോളൂ, അങ്ങനെ എന്താ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞോളൂ, എത്ര ദിവസം കിടന്നു എന്നുള്ളത്.
നൂറ്റി അറുപത് ദിവസം വ്യാജ പോക്സോ കേസിൽ വിയ്യൂര് സബ് ജയിലിൽ കിടന്ന ഒരാളാണ് ഞാൻ. അത് കള്ളപ്പരാതിയാണെന്ന് വ- കണ്ട് ജഡ്ജി നൂറ് ശതമാനം എന്നെ വെറുതെ വിട്ട. അതുകൊണ്ടാണ് അക്മയുടെ കൂടി കൂടെ കൂടി നീതിക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നത്.